ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എഫ് ആൻഡ് എഫ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു Unboxing Video ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. ഞാനപ്പോൾ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചു. നമ്മളൊരു സിയോൺ ക്യാമറയിൽ നിന്നാണ് ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചത് കേട്ടോ. ലൈറ്റാണ് വാങ്ങിച്ചത്, light L E D ring light, L E D ring light. അടിപൊളി ഒരു അടിപൊളി കിടുക്കായി സാധനമാണ് കേട്ടോ L E D ring light. നമ്മുടെ കൊല്ലത്തുള്ള സിയോൺ ക്യാമറയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്, സിയോൺ ക്യാമറ. ഓക്കെ, അപ്പൊ ഇതൊന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാന്ന് വിചാരിച്ചാണ് ഞാൻ ഇരിക്കുന്നത്. ഇന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതെന്റെ സ്റ്റാൻഡാണ്. ഇത് രണ്ടും രണ്ടാണ്, സെപ്പറേറ്റ് ആണ് കിട്ടത്തുള്ളൂ കേട്ടോ. രണ്ട് സെപ്പറേറ്റ് വാങ്ങിക്കണം, ഒരുമിച്ച് കിട്ടത്തില്ല. രണ്ടും രണ്ട് വരെയാ. ഓക്കെ, അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം, ഇത് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? നിങ്ങൾക്ക് അറിയണ്ടേ എങ്ങനെയുണ്ടെന്ന്? അപ്പൊ നമ്മുടെ ഒരു പ്രൊഡക്റ്റ് നിങ്ങളെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് മിന്നിച്ചേക്കണേ. അപ്പൊ നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ആ നല്ല അടിപൊളി പാക്കിങ്. ഏ ആ ആ നമ്മുടെ സംഭവം ആഹാ DigiTek എന്നുള്ള കമ്പനിയാണ് കേട്ടോ, DigiTek. ഇതിനകത്ത് വേറെ വേറെ ഒന്നുമില്ല, ഇത് മാറ്റി വെച്ചേക്കാം, അവിടെ ഇരിക്കട്ടെ. അപ്പൊ നമ്മുടെ ലൈറ്റ് വെളിയിലെടുക്കാം. അടിപൊളി ബാഗാണ് കേട്ടോ, അടിപൊളി ബാഗ്. വാവ്, ആ അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്, നമ്മുടെ ലൈറ്റ്. ഇനി ഇതുകൊണ്ടുള്ള പരിപാടികളാണ് നമ്മൾ കേട്ടോ. നമ്മുടെ വീഡിയോയിലൊക്കെ ഇതും കാണും നമ്മുടെ. ഓ, അകത്ത് വേറെ പോക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആഹാ, വേറെ ഒന്നുമില്ല. അപ്പം ഈ ബാഗും നമ്മൾ മാറിയിരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. ഇതായാലും മാനുവലൊക്കെയാണേ, മാനുവൽ. ഇതതിൻ്റെ സെറ്റ് ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണ്, സ്ക്രൂവ് എല്ലാം ഉണ്ട് അതിനകത്ത്, ബുഷും കാര്യങ്ങളും, പിന്നെ നമ്മുടെ മൊബൈൽ ഹോൾഡർ എല്ലാം ഉണ്ട്. അവിടെ ഇരിക്കട്ടെ. നമുക്കിനി നമുക്ക് ഈ സ്റ്റാൻഡും കൂടെ അൺബോക്സ് ചെയ്യാം. ഇത് അത്യാവശ്യം അവിടെ കിടക്കട്ടെ, അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്.
ഇതാണ് നമ്മുടെ സ്റ്റാൻഡ് കേട്ടോ. ഇതിനുള്ള സ്റ്റാൻഡ് ഇതാണ്. അപ്പൊ നമുക്കിതൊന്ന് പ്ലഗ് ചെയ്ത് കൊടുക്കാം. സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഇതൊന്ന് കുത്തിക്കണം. ആ ഓണായല്ലോ. ആ ഓണായല്ലോ. വാവ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇനി കളർ ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും, ലൈറ്റ് കുറയ്ക്കാനും പറ്റും, എന്താ വെട്ടം കൂട്ടാനും കളർ ചേഞ്ച് ചെയ്യാനും എല്ലാത്തിനും പറ്റും കേട്ടോ. ഏത് മോഡ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അടിപൊളി വെട്ടമാണ്, അടിപൊളി വെട്ടം. ഇതിൽ കൂടുതൽ ഓ എന്നാ വെട്ടമെന്ന് അറിയാമോ? ഇതിൽ കൂടുതൽ എന്താ വേണം? നാലായിരം രൂപയാണ് ഇതിന് കേട്ടോ വില ഇട്ടേക്കുന്നത്. പക്ഷെ നമുക്ക് ഇച്ചിരി ഡിസ്കൗണ്ട് കിട്ടി. നാലായിരം രൂപയാണ് ഇതിന് വില ഇട്ടേക്കുന്നത്. ഈ ഒരു സ്റ്റാൻഡിന് വന്നിട്ട് എണ്ണൂറ് രൂപയാണ് വില ഇട്ടേക്കുന്നത്. ഈ ഒരു സ്റ്റാൻഡിന് എണ്ണൂറ് രൂപയും ഇതിന് നാലായിരം രൂപയാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് നമ്മൾ സെറ്റ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഓക്കെ, അടിപൊളി പ്രോഡക്റ്റ് ആണ്. നമുക്കിനി വീഡിയോ ചെയ്ത് നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് അറിയാം. ഓക്കെ, നമുക്ക് അതിനെ ചെറിയൊരു പ്രോഡക്റ്റ് നമ്മുടെ വേറെ ഉണ്ട് ഇതിന്റെ തന്നെ, അത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് നമുക്കൊരു കിടിക്കായ സംഭവമാണ് കേട്ടോ. ഇത് അടിപൊളി ലൈറ്റ്. ഇതിന്റെ വില നാലായിരം രൂപയാണെങ്കിലും സംഭവം മുതൽ തന്നെയാണ് കേട്ടോ. ഇനി എത്ര ദിവസം ഇവിടെ നിൽക്കുമെന്നുള്ളത് അറിയത്തില്ല. മൂന്ന് മാസത്തെ ഗ്യാരണ്ടിയാണ് വാറണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരും. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും കണ്ടു. നിങ്ങൾ നിങ്ങൾക്ക് ഇതുപോലൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് വാങ്ങിക്കുക. നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. നല്ല പ്രോഡക്റ്റാണ്. എന്തായാലും ഞങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് അതിന് കൃത്യമായിട്ടുള്ള റിവ്യൂ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പം ഇപ്പം ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വെട്ടത്തിലാണ്, അതായത് റിംഗ് ലൈറ്റിന്റെ വെട്ടത്തിലാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക, അപ്പം അത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസം വരാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് കഴിഞ്ഞാൽ ഞങ്ങളുടെ വ്യത്യസ്തമായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മുന്നിലേക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമേ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ ചേർത്തറിയിക്കണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ റിംഗ് ലൈറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഓക്കെ, ഒരു അടിപൊളി അൺബോക്സിംഗ് ആയിരുന്നു അല്ലേ? കമൻറ്റ് ചെയ്യുക.